ബാബുൽ ജിഹാദ്, ബാബു തൗബ, ബാബു ദിക്ർ, ബാബു സദക്ക, ബാബു റയ്യാൻ, ബാബുൽ ഹജ്ജ്. ഹജ്ജ് ചെയ്തുള്ള ആൾക്ക്, നോമ്പ് പിടിച്ച ആൾക്ക്, സദക്ക കൊടുത്ത ആൾക്ക്, ദിക്ർ പറഞ്ഞ ആൾക്ക്, തൗബ ചെയ്ത ആൾക്ക്, ജിഹാദ് ചെയ്ത ആൾക്ക്, ഓരോരുത്തർക്കും സ്വർഗത്തിലെ ഓരോ വാതിൽ ആ വാതിലിന്റെ പേരാണ്. പിന്നെ അള്ളാഹുവിന്റെ 99 പേര് അൽഹംദുലില്ലാ ഇതിനകത്ത് അസ്മാഉൽ ഹുസ്ന മുഴുവൻ എഴുതിയിട്ട്.
ഞാൻ ഫൈസൽ കോട്ടക്കൽ. ഇത് പായിപ്പാട് ജുമാ മസ്ജിദ്, കേരളത്തിലെ ഏറ്റവും വലിയ പള്ളികളിലൊന്ന്. അതിമനോഹരമായ പള്ളിയാണിത്. ഇതിന്റെ വിശേഷത്തോടൊപ്പം ഒരുപാട് ഈ പായിപ്പാട് മഹലിന് ഒരുപാട് സ്പെഷ്യാലിറ്റി ഉണ്ട്. പ്രളയ സമയത്തും അതേപോലെ തന്നെ കോവിഡ് സമയത്തും ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ഒരു മഹല്ല് കൂടിയാണ്. അതിലുപരി ഇവിടുത്തെ ഇമാം എന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാവുന്ന കേരളത്തിലെ പ്രമുഖ പ്രഭാഷകനായ ഹാഫിള് സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദാണ് ഇവിടുത്തെ ഇമാമ്. അതിലുപരി അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഇപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ നമുക്കറിയാം ഖുർആൻ പാരായണ മത്സരം ഒരുപാട് കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് അതൊരു കുറച്ച് സ്പെഷ്യാലിറ്റി ഉള്ളതാണത്. അത് തുടർന്ന് പോരുന്നു. അതോടൊപ്പം തന്നെ മറ്റ് കുറച്ച് വിശേഷങ്ങളും പള്ളിയുടെ വിശേഷങ്ങളും നമ്മൾ അറിയേണ്ട കുറച്ച് വിശേഷങ്ങൾ. ഞാൻ ഇന്ന് പോയ സമയം തന്നെ ഏറ്റവും സന്തോഷമുണ്ട്. കാരണം അവിടെ പുതിയ ബാച്ച്, ഈ ഹാഫിൾ സ്റ്റുഡൻസിനുള്ള പുതിയ ബാച്ചിന്റെ ഒരു പ്രസൻസ് കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ മഹലിൽ പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, കഴിഞ്ഞ വർഷമൊക്കെ നമുക്കറിയാം ഈ പള്ളി ഈ നവീകരിച്ച് പുതുക്കി പണിതതിന് ശേഷം അന്നത്തെ ദിവസങ്ങളിൽ എല്ലാ മതവിശ്വാസികൾക്കും പള്ളി കാണാനുള്ളൊരു അവസരം ഉണ്ടായിരുന്നു. ഈ വർഷവും അവർ അത്തരത്തിലുള്ളൊരു മഹനീയമായൊരു കാര്യം ചെയ്യുന്നുണ്ട്. കുറച്ച് വിശേഷങ്ങൾ ഇതൊന്ന് വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, അതിലുപരി പള്ളിയുടെ കുറച്ച് വിശേഷം കൂടി അറിയിക്കണം. അസ്സലാമു അലൈക്കും.
അലൈഹിസ്സലാം.
ഞങ്ങൾ പിന്നെ നിസ്കാരത്തിന് കൂടി ഷാഹുലും ഞാനും ഉമ്മറും ഉണ്ട്. നമ്മൾ ആഗ്രഹിച്ചതാണ് ഇവിടെ വരണം എന്നുള്ളത്. കാരണം പിന്നെ ഈ ഒരു പള്ളി കാണുക, അതിലുപരി താങ്കളുടെ പ്രവർത്തനങ്ങൾ, പിന്നെ ആ പ്രസംഗത്തേക്ക് അപ്പുറത്തേക്ക് ഒരുപാട് കാര്യങ്ങൾ അങ്ങ് ചെയ്യുന്നുണ്ടല്ലോ. അതിൽ ഞങ്ങളിന്ന് വന്ന ദിവസം ഏറ്റവും വളരെ സന്തോഷമുള്ള ഒരു മുഹൂർത്തത്തിലേക്ക്, കാരണം പുതിയ ബാച്ച് പിന്നെ ഖുർആൻ പഠനത്തിന് കുറേ ഹാഫിളീങ്ങളെ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള ആ ബാച്ചിന്റെ അതിന്റെ ഒരു പ്രസൻസ് ഞങ്ങൾക്ക് കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ എങ്ങനെ ഇതൊക്കെ സാധിക്കുന്നത്? കാരണം ഈ പള്ളിയുടെ ഒരു ചരിത്രം മനസ്സിലാക്കിയപ്പോൾ പിന്നെ കോവിഡ് സമയത്താണ് അല്ലേ തുടക്കം കുറിച്ചത്.
ഞാൻ തുടക്കം കുറച്ച്.
ഓക്കെ, അത് പിന്നെ പടച്ചോൻ അനുഗ്രഹം കൊണ്ട് വളരെ ഫാസ്റ്റായിട്ട് ഒരു മനോഹരമായ പള്ളി നിർമ്മിച്ചെടുത്തു. ഓക്കെ, സന്തോഷം അല്ലേ?
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
എന്താ ഇപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ അതോടൊപ്പം തന്നെ പിന്നെ ഇവിടെ ഓരോ വർഷവും പിന്നെ ഖുർആൻ പാരായണ മത്സരം താങ്കളുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതിന് പ്രമുഖരായിട്ടുള്ള ജഡ്ജിമാരെ താങ്കൾ കൊണ്ടുവരുന്നു. കേരളത്തിലെ ഏറ്റവും പ്രബലരായിട്ടുള്ള അല്ലെങ്കിൽ കോമ്പിറ്റൻ്റ് ആയിട്ടുള്ള സ്റ്റുഡൻസാണ് അതിൽ പങ്കെടുക്കുന്നത്. അതിന്റെ പ്രൈസ് മണി എന്ന് പറയുന്നത് തന്നെ പിന്നെ 1 ലക്ഷത്തി സംതിങ് ആണ് കൊടുക്കുന്നത്.
ഒരു ലക്ഷത്തി
എങ്ങനെ ഇതിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് പിന്നെ ഇതിനാണ്, ഖുർആൻ പഠനത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നു. എന്താണ് പറയാനുള്ളത് നമ്മുടെ പ്രേക്ഷകരോട്?
അല്ല, അൽഹംദുലില്ലാ. നമ്മൾ ഈ ഏറ്റവും കൂടുതൽ ഈ കൊറോണയുടെ സമയത്ത് ലോകം മുഴുവനും ഏറ്റവും പ്രതിസന്ധിയിലായിരുന്ന സമയത്താണ് ഈ പള്ളിയുടെ പണി തുടങ്ങുന്നത്. എനിക്ക് തോന്നുന്നു ഏറ്റവും എളുപ്പത്തിൽ അള്ളാഹിൻ്റെ വലിയൊരു സഹായം കൊണ്ട് പൂർത്തീകരിച്ച ഒരു പള്ളിയാണ്. ഏകദേശം ഈ ഓൺലൈനിലൂടെയാണ് ഏറ്റവും കൂടുതൽ, ഏകദേശം 2 കോടി രൂപയ്ക്കപ്പുറത്ത് ഈ ഓൺലൈനിലൂടെ പല ഭാഗങ്ങളിൽ നിന്ന് ഈ വഅദ് പ്രസംഗം കേട്ട് അതിലൂടെയാണ് ജനങ്ങൾ. അപ്പോൾ അൽഹംദുലില്ലാ ഈ പള്ളിയുടെ പണിയൊക്കെ തീർന്ന് ഉദ്ഘാടനം കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം എന്ന രീതിയിലാണ് ഞാൻ അന്നത്തെ ദിവസം ജനങ്ങളോട് പറഞ്ഞ് നമുക്കിവിടെ ഒരു ഹിഫ്ള് കോളേജ് തുടങ്ങണം. ആ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് അൽഹംദുലില്ലാ അന്ന് ഈ നാട്ടുകാർ മുഴുവനും ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. കാരണം നമ്മൾ ആ ഖുർആൻ അവാർഡ് നടത്തിയപ്പോൾ ആ ഖുർആൻ ഓതുന്നത് കേട്ടിട്ട് ജനങ്ങൾക്ക് സന്തോഷം, ആൾക്കാരത് കേട്ട് ആ മക്കളെ കണ്ട്, ഏറ്റവും ചെറിയ 13 വയസ്സുള്ളൊരു കുട്ടിയാണെന്ന് ഖുർആനിൽ ഒന്നാം പ്രൈസ് വാങ്ങിച്ചത് 1 ലക്ഷം രൂപയായിരുന്നു.
ഓക്കെ.
ആ കുട്ടി ആ നിറകണ്ണുകളോടത് വാങ്ങുന്ന കണ്ടപ്പോൾ ഉള്ള ആ ഒരു ഫീലിംഗ് മനസ്സ്, അതിൻ്റെ പുറത്താണ് അൽഹംദുലില്ലാ തുടങ്ങി. ഇപ്പം 15 കുട്ടികളുമായിട്ട് തുടങ്ങി ഇൻഷാ അല്ലാ ഇപ്പോൾ ഒരു വർഷം പൂർത്തിയാകാൻ പോകുന്നു. ഈ മെയ് 18 ഒരു വർഷം തികയുക. അപ്പോഴാണ് അൽഹംദുലില്ലാ ഇപ്പം 15 കുട്ടികളടങ്ങുന്ന ഒരു പുതിയ ബാച്ച് അൽഹംദുലില്ലാ വന്നു.
ഇന്ന് ബാച്ച് ആരംഭിക്കാം.
ഇന്ന് തുടക്കം കുറിച്ചിരിക്കുക.
ഓക്കെ.
അപ്പോൾ എല്ലാം ഖുർആനിനോടുള്ള ആ ഒരു ഇഷ്ടം.
അയ്യോ.
ഇപ്പോൾ ഈ മെയ് 17ഉം 18ഉം ഹോളി ഖുർആൻ രണ്ടാമത്തെ അവാർഡ് നടക്കുക. 1,11,000 രൂപയാണ് അതിൻ്റെ ഫസ്റ്റ് പ്രൈസ്. 200ഓളം വിദ്യാർത്ഥികൾ കേരളത്തിൽ നിന്ന് തന്നെ ഇപ്പോൾ ആ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇപ്പോൾ അതിൻ്റെ വാർഷികം ഇവിടെ 17, 18, 19 നമ്മുടെ EP Abubakar Al Qasimi, അതുപോലെ തന്നെ കബീർ ബാഖവി ഉസ്താദ്, അങ്ങനെ ഞാൻ 3 പേരുടെ വഴലും ഈ മത്സരമൊക്കെ ഇവിടെ നടക്കുന്നത്.
ആ ആ ആ ആ ആ
അപ്പോൾ അൽഹംദുലില്ലാ പുതിയൊരു ബാച്ച് തുടങ്ങി. അള്ളാഹു ആ മക്കളെയൊക്കെ ഹാഫിളീങ്ങളാക്കി തരട്ടെ.
ആമീൻ.
അപ്പം ഇൻഷാ അള്ളാഹ് ഇപ്പോൾ പള്ളിയുടെ മുകളിലുള്ള സൗകര്യം ഇവിടുത്തെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസം ഇല്ലാതെ കഴിയില്ല. ഇപ്പോൾ ഭൗതികവും ആത്മീയവുമായി രണ്ടും
ഒന്നിടപെടട്ടെ ഇതിനിടയിൽ. ഇന്നത്തെ സ്പീച്ച്, ഉസ്താദിൻ്റെ സ്പീച്ച് ഞങ്ങൾ കേട്ടു, ജുമാക്കുള്ള പ്രഭാഷണം. അതിൽ ഫോക്കസ് ചെയ്തത്
മെയ് ദിനം, മെയ് ദിനം.
മെയ് ദിനം, അതോടൊപ്പം തന്നെ ഭൗതിക വിദ്യാഭ്യാസം, അതേപോലെ തന്നെ ആത്മീയ വിദ്യാഭ്യാസം, രണ്ടും കൂടെ അതിൻ്റെ ഇമ്പോർട്ടൻസ് ജനങ്ങളെ ബോധവൽക്കരിപ്പിക്കുന്നു.
പിന്നെ
അപ്പോൾ വിദ്യാഭ്യാസത്തിന് വളരെയധികം റോളുണ്ട്.
അല്ല, ആണ് ഇവിടുത്തെ കുട്ടികൾക്ക് തന്നെ, ഞാൻ പുറത്തുള്ള കുട്ടികൾക്ക് തന്നെ ഗവൺമെൻറ് വിദ്യാഭ്യാസം ജോലിയൊക്കെ ആവാൻ വേണ്ടിയാണ് ഇപ്പം പറഞ്ഞത്.
ആ
നിങ്ങൾ PSC കോച്ചും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട്.
ആ ആ
പക്ഷേ അതപ്പോൾ ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ ഇംഗ്ലീഷ് മീഡിയം പഠിക്കുന്നവർക്കത്, മലയാളം മീഡിയംകാർക്ക് അങ്ങനെ സ്കൂളിലെ ടീച്ചർമാർ തന്നെ ഇവിടെ വന്ന് പഠിപ്പിക്കുക.
ആ ആ ഈ ഹിഫ്ള് പഠിക്കുന്ന കുട്ടികൾക്കുള്ള അതൊരു സംഗതി തന്നെയാണ്.
അപ്പം ഈ പഠിക്കുന്ന കുട്ടികൾക്ക് വൈകുന്നേരം ഇവിടെ ടീച്ചർമാർ, ഇവിടുത്തെ സ്കൂളിലെ ടീച്ചർമാർ വൈകുന്നേരം ഇവിടെ വന്ന് അവർ പഠിപ്പിക്കുക.
ആ ആ
നമ്മളതിന് പൈസ അങ്ങനെയുള്ള കാര്യങ്ങളെന്തെല്ലാം പഠിപ്പിക്കുന്നത്.
ഓക്കെ.
കാരണം കുട്ടികൾ പഠിക്കട്ടെ, നമുക്ക് സമൂഹത്തിനും സമുദായത്തിനും രാജ്യത്തിനും ഉപകാരപ്പെടുന്ന രീതിയിൽ ഈ മക്കളെ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായ ഒരു ഹാഫിദ് ഒരു എഞ്ചിനീയർ ഹാഫിദ്, ഒരു ഡോക്ടർ ഹാഫിദ്, ഇതൊക്കെ മനസ്സ് അതല്ലാതെ നമ്മൾ പഴയ വെറും ഉസ്താദ് എന്നുള്ളത് അങ്ങ് മാറ്റിയിട്ട് അതാ നമ്മുടെ ആഗ്രഹം.
ആ ആ
അൽഹംദുലില്ലാ. ഇപ്പം ഇവിടെ പുതിയൊരു ബിൽഡിങ്ങിൻ്റെ പണി തുടങ്ങണമെന്നിരിക്കുക ഇൻഷാ അല്ലാഹ്. കുട്ടികളിപ്പോൾ പള്ളിയുടെ മുകളിലാണ്, ഇപ്പോൾ കുട്ടികൾ കൂടി. അപ്പോൾ നമുക്ക് പള്ളിയോടുള്ളൊരു ഹുർമത്ത് പാലിക്കാൻ, പള്ളിയല്ലേ അള്ളാഹുടെ ഭവൻ.
അപ്പൊ ഇവരെ പഠിപ്പിക്കുന്നത് ഇപ്പോൾ ഒരു കെട്ടിടമോ അല്ലെങ്കിൽ അങ്ങനെ സംവിധാനമില്ല. ഈ പള്ളിയിൽ താമസിപ്പിച്ച് എല്ലാ സൗകര്യം ഇതിനകത്താണ് ഇപ്പോൾ തൽക്കാലം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഉള്ള സൗകര്യത്തിലാണ് ഇൻഷാ അല്ലാഹ്
നിങ്ങളുടെ അതിയായ ആഗ്രഹം കൊണ്ടാണ് ഇവിടെ വെച്ച് തുടങ്ങുന്നത്.
തുടങ്ങിയത്.
അപ്പോൾ ഇനിയൊരു വേറൊരു
പിന്നെ പുതിയ ഒരു പ്രോജക്റ്റ്, ഒരു കുട്ടികൾക്കുള്ള ഒരു ബിൽഡിങ്, പുതിയ ബിൽഡിങ്ങിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യണമെന്ന് ഇങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അത് സാമ്പത്തികമായി ചില ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ, കാരണം പള്ളിയുടെ ഒരു വലിയ പ്രശ്നം, പള്ളിയുടെ പണിയല്ലേ കഴിഞ്ഞുള്ളൂ, അതിൻ്റേതായ ചില പ്രയാസങ്ങളുള്ളതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇങ്ങനെ പെൻഡിങ്ങിലാണ് തുടങ്ങാതിരിക്കുന്നത് ഇൻഷാ അല്ലാഹ്.
ബാധ്യതകൾ.
ഒരു പള്ളിയിൽ നിസ്കാരം തുടങ്ങിയ സമയത്ത് കറണ്ട് പോയി. സാധാരണ ഞങ്ങളുടെ നാട്ടിലൊക്കെ കറണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായി അത് ഇൻവെർട്ടറിലേക്ക് മാറും. പക്ഷെ ഇവിടെ അത് കണ്ടില്ല.
അപ്പം അതിൻ്റെ സൗകര്യം, അതിൻ്റെ ജനറേറ്ററോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ അതിൻ്റെ കാര്യങ്ങൾ സൗകര്യങ്ങളില്ലാത്തതുകൊണ്ടാണ്.
ആ ആ
പക്ഷെ അതിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നു. വലിയ ബാധ്യതകളും പ്രയാസങ്ങളൊക്കെ അല്ലേ.
ഉണ്ട്.
ഒരു പള്ളി, ഇത്രയും വലിയൊരു പള്ളി പണിയുമ്പോൾ പെട്ടെന്നെല്ലാം ആ കൊറോണയുടെ സമയമായതുകൊണ്ട് തന്നെ നമ്മൾ പണിയാൻ ഇറങ്ങിയപ്പോൾ ഉള്ള ഒരിതല്ലല്ലോ, ഓരോന്നിൻ്റെയും വില കൂടി. അപ്പോൾ അതിൻ്റേതായ ചില പ്രയാസം.
പ്രതിസന്ധിയാണ്. പക്ഷേ ഇവിടെ ഒരുപാട് വിശ്വാസികളുണ്ട്. വലിയൊരു മഹല്ലാണത് പായിപ്പാട് എന്ന് പറയുന്നത്.
പക്ഷെ അതിപ്പോൾ റമദാൻ ഈ പള്ളി എല്ലാ നിറയുമോ എന്നുള്ളത് ഈ കഴിഞ്ഞ പെരുന്നാളിന്, ചെറിയ പെരുന്നാളിന് ഈ രണ്ട് നിലയും നിറഞ്ഞ് ജനങ്ങൾ പുറത്തായിരുന്നു. എന്നിട്ടപ്പോൾ ദുഃഖവെള്ളി വന്നപ്പോൾ ഈ പള്ളി ഫുള്ള് നിറഞ്ഞു. അപ്പം അൽഹംദുലില്ലാ ജനങ്ങൾ ഒരുപാട് പേരുണ്ട്. ഈ പള്ളി തന്നെ ഉൾക്കൊള്ളാൻ പറ്റാത്തത്ര ജനം ഇവിടെ ഉണ്ട്. നല്ല അത് നമ്മുടെ ഈ പെരുന്നാളിൻ്റെയൊക്കെ വീഡിയോ എടുത്ത് നോക്കിയാൽ തന്നെ ഭയങ്കര ജനമാണ്. കാരണം ഏറ്റവും കൂടുതൽ ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ പെരുമ്പാവൂർ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതലുള്ളത് ഇവിടാണ്, ഈ പായിപ്പാടാണ്.
ഓക്കെ.
ഇവിടാണ് മറ്റേ NRC എന്നെ മറ്റേ കൊറോണയുടെ സമയത്തൊക്കെ ഇവർ നാട്ടിലേക്ക് പോകാൻ വേണ്ടി വലിയ പ്രതിഷേധങ്ങളൊക്കെ നടന്നു. അത്രയ്ക്കും അൽഹംദുലില്ലാ അവരുടെ കൂട്ടത്തിൽ പോലും ഹാഫിദീങ്ങളുണ്ട്.
ഓക്കെ.
ഈ അന്യ സംസ്ഥാനത്ത് നിന്ന് വന്ന നമ്മളൊരു ദിവസം ഈ സത്യത്തിൽ ഈ ഖുർആനിൻ്റെ ഒരു കാരണം തന്നെ, ഒരു ദിവസം ഇവിടെ ഇരുന്നൊരു അന്യസംസ്ഥാന തൊഴിലാളി ഒരാൾ നല്ല ഖുർആൻ ഓതുന്നു.
ഇടയിലുള്ള കുട്ടികളുണ്ട്.
ആരാന്ന് നോക്കുമ്പോൾ ഒരു കീറിയ ഉടുപ്പും ഇട്ടൊരു അന്യസംസ്ഥാന തൊഴിലാളിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് പേര് ഇവിടെ ഉണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ അവർക്കൊക്കെ അവർ നമ്മളൊക്കെ ഇവിടെ എത്രയോ ഹാഫിദീങ്ങളായ സഹോദരങ്ങൾ നിസ്കരിക്കാൻ വരുന്നു. അപ്പോൾ അങ്ങനെ അവരെല്ലാം ഉൾക്കൊള്ളുകൊണ്ടാണ് ഈ മഹല്ല് പോകുന്നത്. ഇപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ അടുത്ത ലക്ഷ്യം ഈ കുട്ടികൾക്ക് സ്വന്തമായിട്ടൊരു ബിൽഡിങ് അൽഹംദുലില്ലാ അതുണ്ടാക്കണം.
ഒരു കെട്ടിടത്തിൽ ഉണ്ടാക്കണം എന്നുള്ള. ഏതായാലും നമ്മുടെ പ്രേക്ഷകർ ഇന്ന് വലിയൊരു സന്തോഷമുണ്ട്. ഉമ്മറും ഷാഹുലൊക്കെ ഉണ്ടല്ലോ. പിന്നെ താങ്കളുടെ കൂടെ നിസ്കരിക്കാൻ സാധിച്ചു എന്നുള്ളതും ഈ പള്ളിയെ കാണണമെന്ന ആഗ്രഹത്തിലും അതോടൊപ്പം തന്നെ ഇന്നത്തെ ആ മൊമെൻറ്റ് നിങ്ങളുടെ ആ മെസ്സേജ് കൊടുത്തല്ലോ പുതിയ ബാച്ചിൽ വരുന്ന കുട്ടികൾക്ക്, അതിലൊക്കെ ഞങ്ങൾക്കും ഞങ്ങളുടെ ആ പ്രസൻസ് ഏറ്റവും വലിയ സന്തോഷമുണ്ട്. ഏതായാലും നമ്മുടെ വീഡിയോ ഒരുപാട് നല്ല ആളുകൾ കാണുന്നതാണ്. അപ്പോൾ അവർ സപ്പോർട്ട് ചെയ്യുന്നവർ സപ്പോർട്ട് ചെയ്യട്ടെ എന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. കാരണം അതിൻ്റെ ഒരു വർക്കത്ത് ഒരുപാടുണ്ടാവും.
ഇൻഷാ അല്ലാ, ഇൻഷാ
കാരണം അത്രയും ഇങ്ങനത്തെ ഒരു ഏരിയയിൽ മനോഹരമായ പള്ളി ഉണ്ടാക്കുക, അതിലുപരി ഒരുപാട് സോഷ്യൽ സർവീസ് ചെയ്യുക. പിന്നെ ഇപ്പോൾ ഉമ്രക്ക് ഉസ്താദ് കഴിഞ്ഞ് വരികയാണ്, ഇന്നലെ മിനിഞ്ഞാന്ന് വന്നു അല്ലേ?
അല്ലാ. കഴിഞ്ഞിട്ട് ഇന്നലെ വന്നില്ല
അൽഹംദുലില്ലാ റാഹത്താണ്.
പ്രഭാഷണങ്ങളൊക്കെ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിലും എല്ലാ ഫ്രൈഡേയും ഇവിടെ ഉണ്ടാവും ഉണ്ടാവും അല്ലേ?
വെള്ളിയാഴ്ച അതിൻ്റെ പരിപാടിയുണ്ട്.
അപ്പോൾ ഏതായാലും സഹകരിക്കുന്ന ആളുകളൊന്ന് സഹകരിക്കും. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ ഈ പായിപ്പാട് വരിക എന്നുള്ള, ഇത് കോട്ടയം പത്തനംതിട്ട ജില്ലയുടെ ബോർഡറിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിൽ പാസ് ചെയ്യുമ്പോൾ ഒന്ന് കടന്ന് ഒന്ന് സന്ദർശിക്കുക. പിന്നെ ഉസ്താദിനെ കാണാൻ ഒരുപാട് പേരുണ്ടാവും ആഗ്രഹിക്കുന്നത്, കാണാം. ഇവിടുത്തെ സ്റ്റുഡൻസിനെ കാണാൻ പറ്റുന്നതാണ്. വേണ്ട സപ്പോർട്ടുകൾ നിങ്ങൾക്ക് നൽകാം. അതിന് വലിയ കൂലി പ്രതിഫലമൊക്കെ പടച്ച തമ്പുരാൻ ഉണ്ടായിരിക്കുന്നതാണ്.
നമ്മുടെ ആ ഖുർആൻ ഒരു അവാർഡ് ആ പരിപാടി നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ 17-ഉം 18-ലും 2 200ഓളം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ഹിഫ്ളുൽ ഖുർആൻ അവാർഡ് മത്സരം നടക്കുന്നുണ്ട്.
ഈ മെയ് 17, 18 വിദ്യാർത്ഥികൾ വരുന്നുണ്ട്. ആ
അതുപോലെ തന്നെ നമ്മുടെ വേൾഡിൽ തന്നെ കൈകൊണ്ട് ഖുർആൻ എഴുതിയ ആ ഖുർആൻ എന്ന് എല്ലാവർക്കും കാണാൻ വേണ്ടിയുള്ള ഒരവസരം
അവസരം കൊടുക്കുന്നുണ്ട്. ഫുൾ ഖുർആൻ ടച്ചാണ്.
അല്ല ഖുർആൻ
ഖുർആനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കൂടുതൽ നടക്കുന്നത് അല്ലേ?
അതിനെല്ലാം അതുമായി ബന്ധപ്പെട്ട
ആ അതാ ഗിന്നസ് വേൾഡ് റെക്കോർഡ്.
ഏറ്റവും വലിയ ഖുർആൻ. അപ്പോൾ അത് ഇൻഷാ അല്ലാഹ് അത് എല്ലാവർക്കും ഒന്ന് കാണാനുള്ളൊരു സൗകര്യവും ഒരുക്കുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ പ്രേക്ഷകന്മാരോട് എല്ലാവരും എന്ത് ചെയ്യുക, ദുആ ചെയ്യുക, എല്ലാ കാര്യങ്ങളും ഹൈറാകാനും നമ്മളൊക്കെ ചെയ്യുന്ന സൽക്കർമ്മങ്ങളൊക്കെ ഫൈസൽ ഭായിയൊക്കെ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന അള്ളാഹുവിൻ്റെ പള്ളിക്കകത്ത് എഴുത്തിക്കാഫിരിക്കുന്നതിനേക്കാളും വലിയ കൂലിയാണ് പാവങ്ങൾക്ക് വേണ്ടി അവനവനെ കൊണ്ട് കഴിയുന്നൊരു സഹായം.
ഇൻഷാ അല്ലാ. ആ ആ
അൽഹംദുലില്ലാ, നിങ്ങൾ മൂന്ന് പേരും അതിനുവേണ്ടി പരിശ്രമിക്കുന്നവർ. അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ.
ആമീൻ
പടച്ചവൻ വന്ന വഴി അത്രയും സ്വർഗത്തിലേക്ക് അടുപ്പിക്കട്ടെ ഇൻഷാ അല്ലാഹ്.
ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇവിടെ പായിപ്പാട് പള്ളിയെ സംബന്ധിച്ചും പറയുവാണെങ്കിൽ 2018 നമ്മുടെ പ്രളയം വന്ന സമയത്ത് ഏതാണ്ട് 2000 പേർക്കോളം ഡെയിലി ആദ്യമായിട്ട് തന്നെ നമ്മുടെ തിരുവല്ല മേഖലയിൽ, ചങ്ങനാശ്ശേരി മേഖലയിൽ പായിപ്പാട് മുസ്ലിം പുത്തൻപള്ളിയാണ് ആ 2000 പേർക്കുള്ള ഭക്ഷണം നമ്മുടെ ജമാഅത്ത് അംഗങ്ങളുടെ ഒക്കെ എല്ലാവരുടെയും സഹകരണത്തോട് തന്നെ തിരുവല്ലയിലും ചങ്ങനാശ്ശേരിയും ക്യാമ്പുകളിൽ കൊണ്ടുപോവുകയും അതോടൊപ്പം തന്നെ പോലീസ് ഓഫീസേഴ്സും എല്ലാവർക്കും നമ്മൾ മഹലിൻ്റെ നേതൃത്വത്തിൽ, അതെ മഹലിൻ്റെ നേതൃത്വത്തിലാണ്.
മഹലിന്റെ നേതൃത്വത്തിലല്ലേ? അത് വലിയ പദ്ധതിയാണ്. അത് അന്നത്തെ സമയത്ത് മഹലിന്റെ നേതൃത്വത്തിൽ ചെയ്യാന്ന് പറഞ്ഞ ചെറിയ സംഗതിയല്ല.
അതെ
പറഞ്ഞോളൂ.
അതോടൊപ്പം തന്നെ നമ്മൾ ഈ ഫ്ലഡിൻ്റെ സമയത്ത് തന്നെ ആളുകൾക്കുള്ള ഡ്രസ്സുകൾ മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുക്കുവാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നമ്മൾ സമാഹരിച്ച 1 ലക്ഷം രൂപ നമ്മൾ കളക്ടർക്ക് കൈമാറുകയും അതിനുശേഷം 2019 പ്രളയം ഉണ്ടാവുകയും, അതായത് പുത്തുകല്ല്, വയനാട്, വടക്കൻ കേരളത്തിൽ ഏതാണ്ട് 6 ലക്ഷം രൂപ ഒറ്റ വെള്ളിയാഴ്ച കൊണ്ട് നമ്മൾ കളക്ട് ചെയ്തുകൊണ്ട് ഞങ്ങൾ ഈ പുത്തുകല്ല് പിന്നെ വയനാടുള്ള സ്ഥലങ്ങൾ ഞങ്ങൾ സന്ദർശിക്കുകയും അവരുടെ കയ്യിൽ എല്ലാ ഒരു സാമഗ്രികളില്ലാത്തൊരു സാഹചര്യം, ഒരു രൂപ പോലും അവരുടെ കയ്യിലെടുക്കാൻ ഇല്ലാത്ത സാഹചര്യത്തിൽ ഞങ്ങൾ ഓരോരുത്തർക്കും 20,000 രൂപ, 25,000 രൂപ, 10,000 രൂപ അങ്ങനെ വെച്ച് ഏതാണ്ട് 6 ലക്ഷം രൂപ അവിടെ കൊണ്ട് അവർക്കൊരു കൈത്താങ്ങായിക്കൊണ്ട് ഈ ജമാഅത്തിന് നമുക്കത് ചെയ്യാൻ സാധിച്ചത് അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നമ്മുടെ ജമാഅത്തെ എക്കാലവും മുന്നിട്ട് നിൽക്കുന്ന പായിപ്പാട് മുസ്ലിം പുത്തൻപള്ളി ജമാഅത്താണ്. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ ഒരു അപാരമായ അനുഗ്രഹം ഈ ജമാഅത്തിലും ജമാഅത്ത് അംഗങ്ങൾക്കും എല്ലാം ഉള്ളതുകൊണ്ട് നമുക്കിങ്ങനെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുവാൻ സാധിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ
അതുപോലെ തന്നെ എല്ലാ വെള്ളിയാഴ്ചകളിലും കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ജമാഅത്തിലെ ധാരാളം ആളുകൾ സഹായ അഭ്യർത്ഥനയുമായിട്ട് ധാരാളം ആളുകൾ വരാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മളാൽ കഴിയുന്ന രീതിയിൽ നല്ല രീതിയിലുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രമാത്രം.
ഏതായാലും പിന്നെ ഇതിലൊന്ന് പരിചയപ്പെടാം ആരൊക്കെയാന്നുള്ളത്. നിങ്ങൾ പ്രസിഡന്റ്, പിന്നെ പേര് ഓക്കെ, സെക്രട്ടറി.
ഷാജി അബ്ദുൽ ഖനി റാവുത്തർ.
ഞാൻ അൻസാരി TA, ഞാൻ ജമാഅത്തിൻ്റെ സെക്രട്ടറിയാണ്.
ആ
അതുപോലെ നമ്മുടെ ഈ മഹത്തായ പള്ളിക്ക് ബഹുമാന്യനായ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ തറക്കല്ല് ഇട്ടുകൊണ്ട് അതിന് പ്രവർത്തന തുടക്കം കുറിച്ചുകൊണ്ട്.
ആ പേരെന്താ?
എൻ്റെ പേര് അഷ്റഫ്, ഞാൻ ജമാഅത്തിൻ്റെ കമ്മിറ്റി മെമ്പറാണ്.
ആ, ട്രഷറർ.
എൻ്റെ പേര് അബ്ദുൽ സമദ്, കമ്മിറ്റി അംഗമാണ്.
ആ, അംഗം.
നൗഷാദ് പാലക്കാട് കമ്മിറ്റി അംഗം.
ആയി
KB Saleem committee അംഗം.
അംഗം.
നാസർ കമ്മിറ്റി അംഗം.
എല്ലാ എല്ലാവർക്കും തുറന്നു കൊടുത്തു.
ഷാജഹാൻ ഖജാൻജി.
ആ,
ജമാഅത്തിൻ്റെ വൈസ് പ്രസിഡന്റാണ് സക്കീർ ഹുസൈൻ. പള്ളിയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഈ നാട്ടിലെ നാനാജാതി മതസ്ഥർക്ക് പള്ളിക്കകം കാണുന്നതിനും ഈ പള്ളി എന്താണ് ഒരു മുസ്ലിം ദേവാലയം എന്നതിനെക്കുറിച്ച് ബോധ്യപ്പെടുന്നതിനും വേണ്ടി എല്ലാവർക്കും ഇത് തുറന്നു കൊടുത്ത് 2 ദിവസം കാണാനുള്ള അവസരം കൊടുത്തിരുന്നു, പൊതുജനങ്ങൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ, അതൊരു ചെറിയ കാര്യം. ആ,
വീണ്ടും നമ്മൾ വാർഷികത്തോടനുബന്ധിച്ച് ഈ മാസം 17, 18, 19 തീയതികളിലും ഇതേപോലെ നമ്മൾ പൊതുജനങ്ങൾക്ക് വേണ്ടി പള്ളി തുറന്നു കൊടുക്കുന്നതായിരുന്നു.
എല്ലാവർക്കും ഓക്കെ.
എൻ്റെ പേര് നാസർ എസ് മുഹമ്മദ്, ജോയിൻറ്റ് സെക്രട്ടറിയാണ്.
സന്തോഷമായിട്ടാ ഇന്ന് വന്ന ദിവസം തരാം. നിങ്ങൾ കാണാൻ പറ്റിയ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് പുതിയ ബാച്ച് വരുന്നു. പുതിയ പിന്നെ ഖുർആൻ പഠിക്കാനും കുട്ടികളും. നിങ്ങളെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ഷാജഹാൻ.
ഷാജഹാൻ. സബ് ഇൻസ്പെക്ടർ ആയിരുന്നു കേട്ടോ. എവിടുന്ന റിട്ടയർഡ് ആയത്?
ഞാൻ കടുത്തുരുത്തി.
കടുത്തുരുത്തി. പിന്നെ ഇത് പറഞ്ഞല്ലോ, ഇത് ഷൗക്കത്തിക്ക. പിന്നെ ആ
ഉസ്താദാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്.
ആണ് ഉസ്താ. ആ, നമ്മൾ അതിൻ്റെ ഉസ്താദാണല്ലേ. ഓക്കെ, സന്തോഷം.